Hello, Bigg Boss Malayalam season 7-ന്റെ 12-ാം ആഴ്ചയിലെ എവിക്ഷന്റെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ലാലേട്ടന്റെ എപ്പിസോഡ് സാറ്റർഡേ ആൻഡ് സൺഡേ ആണ്. വോട്ടിംഗ് അവസാനിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. 70,087 വോട്ടുകളുമായി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അനുമോളാണ്. അനീഷിന്റെ ഫസ്റ്റ് പൊസിഷൻ കൈക്കലാക്കിയിരിക്കുകയാണ് അനുമോൾ. വളരെ ചെറിയ വോട്ടിംഗ് ഡിഫറൻസോടെയാണ് അനുമോൾ വീണ്ടും ഫസ്റ്റ് പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. 69,973 വോട്ടുകളുമായി രണ്ടാം പൊസിഷനിലെത്തിയിരിക്കുകയാണ് അനീഷ്. വളരെ ചെറിയ വോട്ടിംഗ് ഡിഫറൻസിൽ ഫസ്റ്റ് പൊസിഷൻ നഷ്ടപ്പെട്ട അനീഷ് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു കയറാമെന്ന് പ്രതീക്ഷിക്കുന്നു. 61,235 വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. വളരെ ചെറിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഇവർ മൂന്നുപേരും തമ്മിലുള്ളൂ. 51,230 വോട്ടുകളുമായി വീണ്ടും നാലാം സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ആര്യൻ. ചെറിയൊരു ലീഡിലൂടെയാണ് ആര്യൻ വീണ്ടും നാലാം സ്ഥാനത്തിലേക്ക് കയറി വന്നിരിക്കുന്നത്. 51,100 വോട്ടുകളുമായി അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് സാബുമാനാണ്. സാബുമാനുമായി ചെറിയൊരു വോട്ടിംഗ് ഡിഫറൻസിലൂടെ പുറകിൽ തന്നെയുണ്ട് അക്ബർ. 49,995 വോട്ടുകളാണ് അക്ബറിന് ലഭിച്ചിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് 46,590 വോട്ടുകളുമായി നെവിൻ തന്നെയാണുള്ളത്. ഇപ്രാവശ്യം നെവിൻ പുറത്തു പോകും എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്.